മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും മുൻഷി ചേട്ടനും അതേപോലെ തന്നെ ബിൻസിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളാണ് കറി ഉണ്ടാക്കുന്നത്, മുൻഷി ചേട്ടനാണ് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ബിൻസി മേലെ കയറിയിരിക്കുന്നുണ്ട്. അനുമോൾക്ക് ഇവിടെ ഇളക്കാൻ പറ്റുകയാണെങ്കിൽ എനിക്കിതിന്റെ മേലെ കയറിയിരിക്കാനും പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അതിന്റെ താഴെ ഇറങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ മുൻഷി ചേട്ടൻ ഇങ്ങനെ അനുമോളോട് പറയുന്നുണ്ട്, തക്കാളി അങ്ങനെയല്ല ഇടേണ്ടത്, അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് കഴിക്കുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി എന്നൊക്കെ. ഏയ് കുണുമോൾ അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ പേര് കുണുമോൾ എന്നല്ല, എന്റെ പേര് അനുമോളാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ പ്രോ, എപ്പോഴും മുഖം ഇങ്ങനെയാണോ പിടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, ഒന്ന് ചിരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളൊന്ന് ചിരിക്കുന്നുണ്ട്. പാചകം ചെയ്യുമ്പോൾ ഇച്ചിരി കടുപ്പത്തിൽ മുഖം പിടിച്ചാലല്ലേ ആ പാചകമൊക്കെ വേഗം തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മുൻഷി ചേട്ടൻ അനുമോളെ പറയുന്നുണ്ട്. അനുമോളെ ഭയങ്കര ദേഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ തന്നെയാണ് മുൻഷി അടുക്കളയിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സരിക വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഇവരെ മാനേജ് ചെയ്യാൻ എനിക്കറിയാമെന്നൊക്കെ സരികേനോട് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ ഇടപെടണമെന്നൊക്കെ സരിക ചോദിക്കുന്നുണ്ട്. വേണ്ട, ഞാൻ തന്നെ മാനേജ് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ ഉപ്പുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വഴറ്റിന്ന് നമ്മുടെ ബിൻസിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ബിൻസി അയ്യോ എന്റെ കൈ പൊള്ളി, നിനക്കെന്തെങ്കിലും ദേഷ്യമോ, നീ എന്താ വൈരാഗ്യം തീർക്കുകയാണോ അനുമോളെ, നിനക്ക് അത് വേഗം ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പുണ്ട് ഉപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാൻ വേണ്ടി ഓടുന്നുണ്ട്. അനുമോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നീ മുൻഷിച്ചേട്ടനോടുള്ള വൈരാഗ്യം നീ എന്തിനാണ് എന്നോട് തീർക്കുന്നതെന്ന് ബിൻസി പറയുന്നുണ്ട്.